ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞങ്ങൾക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ സാധനങ്ങളാണ്. അപ്പോൾ ഒരു 8 കിലോയുടെ അടുത്ത് അരി, ചുവന്ന അരിയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു 8 കിലോ തന്നെയാണ് പച്ചരിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ 8 കിലോയുടെ അടുത്താണുള്ളത്, പച്ചരിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സാധാ റേഷൻ അരിയും ഉണ്ട്, അതും ഇതുപോലെ തന്നെ ഒരു 8 കിലോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ 5 പേരാണ് ഉള്ളത്. അപ്പോൾ 5 പേരുടെയും കൂടെയുള്ള അരിയാണിത്. ഞങ്ങൾ BPL ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയൊക്കെ അരി കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് 3 പാക്കറ്റ് ഗോതമ്പ് പൊടിയും കൂടി ഉണ്ട്. അത് ഒരു പാക്കറ്റിന് 9 രൂപയാണ് വില, 1 കിലോ ആണ്. അപ്പോൾ ഇത് മുൻഗണനാ വിഭാഗം ആണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്താ പറയുക, ഞങ്ങൾ അച്ഛനില്ല, അതുകൊണ്ടാണ്. പിന്നെ അമ്മ, പിന്നെ ബാക്കി 3 പെൺമക്കൾ, പിന്നെ ഏട്ടനാകുമ്പം നടക്കാനും പറ്റില്ല, അതുകൊണ്ടാണ് അപ്പോൾ ഇത്രയൊക്കെ കിട്ടുന്നുള്ളത്. പിന്നെ നമുക്ക് ഗോതമ്പും കൂടെ കിട്ടുന്നുണ്ട്, ഒരു 4 കിലോ മാസത്തേക്കാണിത്. അപ്പോൾ ആ ഗോതമ്പ് ഞങ്ങൾ ഇത് അരച്ച് ദോശ ഉണ്ടാക്കലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇത് അരച്ച് എന്താ പറയുക, നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് ആവിക്കും വെക്കലുണ്ട്. പിന്നെ ഇത് പൊടിച്ച് നമുക്ക് ഉപ്പുമാവിൻ്റെ രീതിയിൽ ഗോതമ്പ് പൊടിയും ആക്കാം. ഇതാണ് ഇന്നത്തെ വീഡിയോ.